കുഞ്ഞുങ്ങളെ വളരെയധികം കോമൺ ആയിട്ട് കാണുന്ന ഒരു പ്രോബ്ലമാണ് കണ്ണിൽ നിന്ന് കൂടുതലായിട്ട് വെള്ളം ഒഴുകി വരുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് അതെങ്ങനെ സംഭവിക്കുകയെന്ന് ചോദിച്ചാൽ, നമുക്കറിയാം ഒരു കണ്ണിൽ നിന്ന് മൂക്കിലേക്ക് നമുക്ക് ചെറിയൊരു ട്യൂബുണ്ട്. ഈ ട്യൂബിൽ ചെറിയൊരു ബ്ലോക്ക് വരുമ്പോഴാണ് കണ്ണുനീര് കെട്ടി നിന്നിട്ട് നമുക്ക് പുറത്തേക്ക് അത് ഒഴുകുന്നത്. അപ്പോൾ നമുക്ക് എന്താണ് ഇതിന് ചെയ്യാൻ കഴിയുന്നത്? അമ്മ എന്ത് ചെയ്യുക, അല്ലെങ്കിൽ അമ്മ അല്ലെങ്കിൽ അച്ഛൻ ഈ കുഞ്ഞിന് ഈ പ്രോബ്ലം ഉണ്ടെന്ന് കാണുമ്പോൾ മുകളിൽ നിന്ന് താഴ്പോട്ട് നല്ല പോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സോൾവ് ചെയ്യാവുന്ന ഒരു ഈസി ആയൊരു പ്രോബ്ലമാണിത്. പക്ഷേ ഒന്നോ രണ്ടോ ആഴ്ചയും കൊണ്ട് നമ്മൾ ചെറുതായിട്ട് മസാജ് ചെയ്ത് കൊടുത്തു, ഒന്നോ രണ്ടോ ആഴ്ച ചെയ്തുള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്യണം. എ- എപ്പോഴാണോ ഈ പ്രോബ്ലം നിൽക്കുന്നത് അതുവരെ നമ്മളത് കണ്ടിന്യൂസ് ആയി ചെയ്യാൻ നമ്മൾ ശ്രമിക്കുക. അതുപോലെ ചില ചില കുട്ടികളിൽ ഒരു വയസ്സ് കഴിഞ്ഞിട്ട് ഈ പ്രോബ്ലം അതുപോലെ പേഴ്സിസ്റ്റ് ചെയ്ത് കാണാറുണ്ട്. അങ്ങനെ വരുമ്പോൾ ഒരു ടെക്നിക്ക് ഉണ്ട്, പ്രോബിങ് എന്ന് പറയും. അതായത് ചെറിയൊരു പ്രോബ് വഴി ആ ഒരു ബ്ലോക്ക് നമ്മൾ നീക്കിക്കളയും. അപ്പോൾ അതുവഴി നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് പരിഹരിക്കാൻ സാധിക്കും. അതുകൊണ്ട് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നമുക്കതിന് സൊല്യൂഷനുള്ള ഒരു ഈസി ആയിട്ടുള്ള ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു ഇഷ്യൂ ആണിത്.